തിരുവിഷ്ടം മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2020 ഡിസംബർ 8 പരിശുദ്ധ കന്യാമാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ. സീറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം 5 മുതൽ 11 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായം 21 മുതൽ 24 വരെയും തിരുവചനങ്ങൾ. കൃതജ്ഞതയുള്ളവരായി നമുക്ക് ജീവിക്കാൻ പറ്റണം. എങ്ങനെയാണ് കൃതജ്ഞതയുടെ ജീവിതം നയിക്കാൻ പറ്റുക? നാം ഇന്ന് കൃതജ്ഞത പറയുന്നവരാണ്. ഭൗമികമായി കിട്ടിയ നന്മകളെക്കുറിച്ചാണ് കൃതജ്ഞതയെന്ന് മാത്രം. യഥാർത്ഥത്തിൽ നന്ദിയുടെ ജീവിതം കൃതജ്ഞതയുടെ ജീവിതം എന്ന് പറയുന്നതുമായി ഇതിന് ബന്ധമൊന്നുമില്ല. ഭൗമികവാസകാലത്ത് സകല മനുഷ്യരെയും പരിപാലിക്കുന്ന ദൈവമാണ്, നമുക്ക് മാത്രമല്ല. ചോദിക്കുന്നവർക്കും ചോദിക്കാത്തവർക്കും എല്ലാം കൊടുക്കുന്ന ദൈവമാണ്. നന്ദി പറയേണ്ടത് എന്തിനെ പ്രതിയാണ്? നന്ദി പറയേണ്ടത് ക്രിസ്തുവിനെ വെളിപ്പെട്ട് കിട്ടിയതിനെ പ്രതിയാണ്, ക്രിസ്തുവിനെ കാണാൻ കഴിഞ്ഞതിനെക്കുറിച്ചാണ്. നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്ന് സുവിശേഷം പറയും. അനേകർ കാത്തിരുന്നതാണ്. പ്രവാചകന്മാർ, രാജാക്കന്മാർ, ന്യായാധിപന്മാർ, കഴിവുള്ളവരും പ്രഗത്ഭരുമായവർ. വെളിപ്പെടുത്തിയത് ശിശുക്കൾക്കാണ്, കഴിവില്ലാത്തവർക്കാണ്. അതുകൊണ്ട് വിജ്ഞാനികളിൽ നിന്ന് മറച്ചു വെച്ച് ശിശുക്കൾക്ക് ഇത് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു നന്ദി പറയുന്നുണ്ട്. നമ്മളാണ് ആ ശിശുക്കൾ, നമുക്ക് നന്ദിയില്ല. ക്രിസ്തു നമ്മെപ്രതി നന്ദി പറയുന്നുണ്ട്. ഇക്കാര്യങ്ങൾ പിതാവേ, ഈ ശിശുക്കൾക്ക് നീ വെളിപ്പെടുത്തി കൊടുത്തതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ശിലറ്റം പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം നന്ദിയുടേതായി മാറേണ്ടത് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയെന്ന കാരണത്താലാണ്, ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു വന്ന കാരണത്താലാണ്, ദൈവകൃപ അനുഭവിക്കാൻ പറ്റുന്ന കാരണത്താലാണ്. ഇത് ചെറിയ കാര്യമല്ല. ഭൗമികമായ ഈ ലോകവാസകാലത്തെ നാം നേരിടുന്ന പ്രതികൂലങ്ങളിൽ വിജയം വരിക്കുക എന്ന സാമാന്യത മാത്രമല്ല നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട കാര്യം. അത് ഈ ലോകത്തിൻ്റെ സാധാരണത്വമാണ്. അവയ്ക്കകത്തൊക്കെ ദൈവത്തെ കാണാൻ പറ്റണം. ഈ നന്മകളുണ്ടാകുമ്പോഴും ഭൗമികമായ നേട്ടങ്ങളുണ്ടാകുമ്പോഴും വീഴ്ചകളുണ്ടാകുമ്പോഴും കോട്ടങ്ങളുണ്ടാകുമ്പോഴും തകർച്ചകളുണ്ടാകുമ്പോഴും ഒക്കെ അതിനകത്ത് ക്രിസ്തുവിൻ്റെ മുഖമുണ്ട്. ആ ക്രിസ്തുവിൻ്റെ മുഖം വെളിപ്പെടുമ്പോഴാണ് നന്ദി പറയേണ്ടത്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നുണ്ടോ? ക്രിസ്തുവിനെ തേടി ദേവാലയങ്ങൾ തോറും അലയുന്നവരാണ് നമ്മൾ. ദേവാലയങ്ങളിൽ നാം പോകുന്നത് ക്രിസ്തുവിനെ തേടിയാകരുത്, ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് സ്വയം സമർപ്പിക്കാനാകണം. തേടിപ്പോകേണ്ടിടമല്ല ദേവാലയം. പലപ്പോഴും വിചാരിക്കുന്നത് അവിടെ ദൈവമുണ്ടല്ലോ എന്ന് കണ്ടിട്ട് പോരാമെന്നാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു നമ്മിൽ വസിക്കുകയും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് വസിക്കുകയും ചെയ്യാണ്. അത് തിരിച്ചറിഞ്ഞ് നമ്മെ തന്നെ ദേവാലയത്തിൽ കൊണ്ടുപോയി അർപ്പിക്കാനാണ് നാം പോവുക, നമ്മെ തന്നെ ഉപേക്ഷിക്കാൻ. മറിയം പറഞ്ഞതുപോലെ പറയാൻ നമുക്ക് പറ്റേണ്ടതാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കിനിൽ നിറവേറട്ടെ, ഞാൻ നിന്റേതാണ്, നിന്റെ വാക്ക് നിറവേറട്ടെ. അതിന് ഞാൻ എന്നെ അടിയറ വയ്ക്കുന്നിടമാണ് ദേവാലയം, സമർപ്പിക്കുന്നിടം, ബലിയായി മാറുന്നിടം. അപ്രകാരമാണോ നമ്മുടെ ജീവിതം എന്ന് ചോദിച്ചാൽ വളരെ പരിതാപകരമാണ് നമ്മുടെ സ്ഥിതി. ദേവാലയത്തിനകത്ത് ദൈവമുണ്ടെന്നും അവൻ ചോദിക്കുന്നതൊക്കെ തരുമെന്നും തെറ്റിദ്ധരിച്ച് ഇന്നും നാം അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ ഉള്ളിൽ പേറിയിട്ട് അവനെ തിരിച്ചറിയാതെ നടക്കുന്ന നമ്മുടെ ദൈന്യത എത്ര ശോചനീയമാണെന്നോർക്ക്. ഈശോ നമ്മെക്കുറിച്ചാണോ നന്ദി പറഞ്ഞത്?
ഈ കാര്യങ്ങൾ ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ വെളിപ്പെട്ട് കിട്ടിയിട്ടില്ലെന്നാണ് നമ്മുടെ ഭാവം. വെളിപ്പെട്ട ക്രിസ്തുവിനെ തിരിച്ചറിയാതെ വെളിപ്പെടാത്ത ഇടങ്ങളിലൊക്കെ തേടി നടക്കുകയാണ് നമ്മൾ. യഥാർത്ഥത്തിൽ പിതാവായിരുന്ന പുത്രനും പുത്രനായിരുന്ന പിതാവ് മാത്രമേ അറിയുന്നുള്ളൂ. പുത്രൻ വെളിപ്പെടുത്തി കൊടുത്തവർക്കാണ് പിതാവിനെ കാണാൻ പറ്റുക. നമുക്ക് ദൈവം വെളിപ്പെട്ട് കിട്ടിയത് ക്രിസ്തുവിലാണ്. ക്രിസ്തു വെളിപ്പെടുത്തി പിതാവിന്റെ സ്നേഹം, പിതാവിന്റെ കരുതൽ, പിതാവിന്റെ മുഖം. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു ക്രിസ്തു പറഞ്ഞു. സ്വയം സമർപ്പണം കൊണ്ട് ജീവിതത്തിന്റെ അർത്ഥമെന്തെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ഔന്നത്യം നാം തിരിച്ചറിയണം. നാം ശിശുക്കളായിരിക്കെ, ഒന്നും അറിവില്ലാത്തവരായിരിക്കെ ദൈവം നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തുക മാത്രമല്ല, എങ്ങനെയാണ് പിതാവിലേക്ക് എത്തിച്ചേരുക എന്ന് ക്രിസ്തു കാട്ടിത്തരും. ക്രിസ്തു പിതാവിന്റെ മുഖം നമുക്ക് കാട്ടിത്തന്നു. അവരിൽ ക്രിസ്തുവിന്റെ മുഖം നമുക്ക് കാണാൻ പറ്റുമ്പോൾ അവരിൽ പിതാവിന്റെ മുഖം നമുക്ക് കാണാൻ പറ്റും. ദൈവത്തെ ശുശ്രൂഷിക്കുന്നതായി നമുക്ക് അനുഭവിക്കാൻ പറ്റും. അവരിനു വേണ്ടി ജീവിതം അർപ്പിക്കുമ്പോൾ നമ്മുടെ അകത്ത് വസിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ മാത്രമേ തിരിച്ചറിയാൻ പറ്റൂ അവരിനു വേണ്ടി സ്വയം സമർപ്പിക്കുമ്പോൾ. അങ്ങനെ സ്വയം സമർപ്പിക്കുമ്പോൾ, സ്വന്തം ജീവിതം ബലിയാക്കി മാറ്റുമ്പോൾ, സാക്രിഫിഷ്യലായ ഒരു ലവ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ അകത്ത് വസിക്കുന്ന ക്രിസ്തുവിനെ നാം തിരിച്ചറിയുക. അപ്പോഴാണ് നമുക്ക് പിതാവായ ദൈവത്തിന്റെ മക്കളാണെന്ന ബോധ്യം ഉറയ്ക്കുക. ഏറ്റവും പ്രിയപ്പെട്ട മറിയം ഇത് അംഗീകരിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. മറിയം കൃപയാൽ സമൃദ്ധയായി നിറഞ്ഞിരുന്നു. നാം ഓരോരുത്തരും കൃപയാൽ നിറഞ്ഞവർ തന്നെയാണ്. നാം കൃപയാൽ നിറഞ്ഞവരാണെന്ന പരമാർത്ഥം നാം പലപ്പോഴും തിരിച്ചറിയുന്നില്ല. കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തുവിലൂടെ ഉണ്ടായി. ആ കൃപയ്ക്കകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ പ്രകാശത്തിന്റെയും പകലിന്റെയും മക്കളാണ്, അന്ധകാരത്തിന്റെയും രാത്രിയുടെ മക്കളല്ല. പ്രകാശത്തിന്റെ മക്കൾ, വെളിച്ചമാണ്. യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. നാം ഓരോരുത്തരും ലോകത്തിന്റെ പ്രകാശമാണ്, പകലിന്റെ മക്കളാണ്. അതുകൊണ്ട് അന്ധകാരത്തിന്റെയും രാത്രിയുടെയും പ്രവൃത്തികളിലേക്ക് നമുക്ക് പോകാൻ വയ്യ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഉറങ്ങിക്കഴിയാതെ സുബോധമുള്ളവരായിട്ട് നമുക്കിരിക്കാൻ പറ്റണം. ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എന്ന ബോധ്യത്തോടെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും എല്ലാ പ്രശ്നങ്ങൾക്കകത്തും വേദനകൾക്കകത്തുമൊക്കെ ക്രിസ്തുവിന്റെ മുഖം കാണാൻ ഉണർന്ന സുബോധമുള്ളവരായിട്ട് നമുക്കിരിക്കാൻ പറ്റണം. അന്ധകാരത്തിനകത്ത് ആഴ്ന്നു പോകരുത്, ഉറക്കത്തിലേക്ക് പോകരുത്. അതുകൊണ്ട് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും കവചമെടുക്കാൻ പറ്റണം. രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി അണിയുന്നവരായിട്ടിരിക്കാൻ പറ്റണം. അങ്ങനെ കവചം ധരിച്ച് പടത്തൊപ്പി അണിഞ്ഞ് വിശ്വാസബോധ്യത്തോടെ ആനുകാലിക ലോകത്തിന്റെ പ്രശ്നങ്ങളെ നേരിടാൻ കഴിവുള്ളവരായിട്ട് നമുക്ക് മാറാൻ പറ്റണം. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണ്? ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊപ്പമായിരിക്കണം. അതിനുവേണ്ടിയാണ് അവൻ കുരിശിൽ മരിച്ചത്. അതിനുവേണ്ടിയാണ് അവൻ മരിച്ച് നമ്മോടൊത്ത് വസിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ക്രിസ്തു സമാനമായ ഒരു യാഗാർപ്പണത്തിൻ്റെതായിട്ട് മാറണം. ജീവിതം മുഴുവൻ പിതാവിനെ വെളിപ്പെടുത്തുന്നതായി മാറണം. ആനുകാലിക ലോകത്ത് പിതാവിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ നാം, ക്രിസ്തുവിൽ പിതാവിനെ തിരിച്ചറിഞ്ഞ നാം ജീവിതത്തിൻ്റെ വഴികളിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നവരായി, ദൈവത്തെ വെളിപ്പെടുത്തുന്നവരായി ജീവിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ആ ഒരു ബോധ്യത്തോടെ മുൻപോട്ട് പോകാൻ പരിശുദ്ധമ്മയുടെ നിരന്തരമായ മാധ്യസ്ഥവും സഹായവും നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഏവർക്കും നേരുന്നു. തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ കന്യക പാപരഹിതയായി ഭൂമിയിൽ ജനിച്ച് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദൈവത്തിലേക്കുള്ള വാതിലായി മാറിയിട്ടുണ്ട് എന്ന പരമാർത്ഥം ഓർക്കാം. മറിയത്തിന്റെ വിരൽത്തുമ്പിൽ തൂങ്ങി ക്രിസ്തുവാകുന്ന വഴിയിലൂടെ ജീവിതയാത്ര പൂർത്തിയാക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.